ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വെൽത്തിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ വെൽത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്, അല്ലെങ്കിൽ സമ്പത്തിനെക്കുറിച്ച്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യം ആവശ്യമുള്ള പണ പണം നമ്മളിലേക്ക് എത്തുന്നതിനെക്കുറിച്ച് ഉള്ള ഒരു കാര്യമാണ്. കാരണം എന്തൊക്കെ നമ്മൾ പ്രിൻസിപ്പിൾസ് പറഞ്ഞാലും പണത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ട്. പണം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ചിലപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും പണം കൊണ്ട് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളെ നമുക്ക് മാറ്റാൻ കഴിയും. ഒരുവിധം തൊണ്ണൂറ് ശതമാനം നമ്മുടെ ലൈഫിൻ്റെ പ്രോബ്ലംസിനും പണത്തിന് സോൾവ് സോൾവ് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണവും നമ്മളുമായിട്ടുള്ള ബന്ധവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പണത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ജനിച്ച് വന്ന കാലം മുതൽ നമ്മൾ മതപരമായും നമ്മുടെ വീടുകളിൽ നിന്ന് കിട്ടിയതും അതുപോലെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കിട്ടിയതുമായിട്ടുള്ള ഒരുപാട് കൺസെപ്റ്റുകളും നമുക്ക് തന്നെ ബോധ്യം വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഒക്കെ കൂടിയാണ് നമ്മളിപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ നിൽക്കുന്നത്. നമ്മളുടെ സാമ്പത്തിക സ്ഥിതി എന്താണ് എന്ന് ചോദിച്ചാൽ ഇത്രയും കാലത്തെ നമ്മളുടെ പണത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയും ചിലപ്പം നമുക്ക് നല്ല സാമ്പത്തിക സ്ഥിതിയായിരിക്കാം, ചിലപ്പോൾ നമുക്ക് മോശം സാമ്പത്തിക സ്ഥിതിയായിരിക്കും. ഇതിനകത്ത് നല്ലത് മോശം എന്നൊന്നുമില്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് പല സിറ്റുവേഷനിലൂടെ നമ്മൾ പല തീരുമാനങ്ങൾ എടുത്തതിൻ്റെ ഒരു ആകത്തുകയാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോൺഷ്യസ്ലി ഡെലിബറേറ്റ് ആയിട്ടുള്ള നമ്മുടെ എഫേർട്ട് കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച ആ ഒരു പണം അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തിക സ്ഥിതി നമ്മളിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളതാണ്. സാമ്പത്തിക മേഖലയിലും അല്ലെങ്കിൽ ജീ പല മേഖല ബിസിനസ് പരമായിട്ടുമൊക്കെ പല രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള പല ആളുകൾക്കും അവരുടെ ലൈഫിലും ഇതുപോലെ അപ്സ് ആൻഡ് ഡൗൺസ് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെയാണ് ഈ പണം നഷ്ടപ്പെടുന്നതും ഈ പണം കയറി വരുന്നതും എല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ചില ബേസിക് പ്രിൻസിപ്പിൾസ് നമ്മൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി പതുക്കെ മാറാൻ തുടങ്ങും. മാറാൻ തുടങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമ്പത്ത് മാത്രമല്ല നമുക്ക് പ്രശ്നം, സമ്പത്തിനെക്കുറിച്ച് ഉള്ള ചിന്തകളാണ് നമ്മളെ പലപ്പോഴും അലട്ടുന്നത്. അതായത് ഇന്ന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് പോലെ ഉള്ള പണം നമുക്ക് അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് കിട്ടാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഇന്ന് കുറച്ച് പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയ്യോ ആ പൈസ നഷ്ടപ്പെട്ടല്ലോ, ഞാൻ എത്ര കാലം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ് നമുക്ക് പോയത്, എൻ്റെ ബുദ്ധിയില്ലാത്ത തീരുമാനം കൊണ്ട് എത്രയോ പണം എനിക്ക് നഷ്ടപ്പെട്ടു, ഇനി ആ പൈസയൊക്കെ ഞാൻ എങ്ങനെയാണ് തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ എന്നെ ആളുകൾ പറ്റിച്ചിട്ടുണ്ടല്ലോ, ആ പറ്റിച്ച പൈസ ഇനിയിപ്പോൾ ഞാൻ എവിടെ നിന്നാണ് തിരിച്ച് ഉണ്ടാക്കുക, അതെൻ്റെ ഒരു അബദ്ധമായി പോയല്ലോ, ഇനി അതും അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കടം കൊടുത്തിട്ടുള്ളതായിരിക്കാം, ആ പൈസ ചിലപ്പോൾ തിരിച്ചു കിട്ടിയിട്ടുണ്ടാവില്ല, അത് ആ പൈസ കിട്ടാത്തതുകൊണ്ട് തന്നെ ഇത്രയെല്ലാം കാര്യങ്ങൾ നടക്കാതെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ചിന്തകൾ നമ്മൾ പണത്തെ അസോസിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ ചുറ്റുപാട് നടക്കുന്നുണ്ട്. ഇത്തരം ചിന്തകളൊക്കെ നമ്മൾ ഇങ്ങനെ മാറി നിന്ന് അതിനൊന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് പണം കൊണ്ടുവന്ന് തരുന്ന ചിന്തകളല്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കിട്ടാൻ സാധ്യതയുള്ള പണത്തെ അകറ്റി നിർത്താൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഞാനതിനൊരു ഉദാഹരണം പറയാം. ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചതാണ്. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷനൊക്കെ വളരെ നന്നായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കാറ് തന്നെ വാങ്ങിച്ചത് അന്നൊക്കെ എല്ലാവരും സുസുക്കി സ്വിഫ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്ന സമയത്ത് പുള്ളിക്ക് ഒരു ഡസ്റ്ററൊക്കെ വാങ്ങാനായിട്ട് സാധിച്ചു. പക്ഷെ പിന്നീട് ഒരു സമയത്ത് പുള്ളിക്ക് ഈ പറഞ്ഞ പോലെ ഇതൊന്നും പുള്ളിക്ക് വർക്കാവുന്നില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അപ്പോൾ അതിനകത്തേക്ക് ഉണ്ടായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പുള്ളി പറഞ്ഞത് പുള്ളിക്ക് വളരെ വിശ്വസ്തനായ ഒരാൾക്ക് പുള്ളി അല്പം പണം കടം കൊടുത്തു. പക്ഷേ ആ പൈസ പുള്ളിക്ക് ആവശ്യം വന്നപ്പം തിരിച്ച് കിട്ടിയില്ല. അപ്പോൾ തിരിച്ച് കിട്ടാതെ വന്നപ്പോഴത്തേക്ക് പുള്ളിയുടെ കാര്യങ്ങൾ പലതും മുടങ്ങുന്നു മുടങ്ങാൻ പോവുകയാണ് എന്നുള്ള ഒരു ചിന്ത പുള്ളീനെ അലട്ടാൻ തുടങ്ങി. പുള്ളിയുടെ ഒരു ചിന്ത വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിതൊന്നും വർക്കാവുന്നില്ല, അല്ലെങ്കിൽ പണ്ട് സംഭവിച്ച പോലെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഞാൻ പുള്ളിക്ക് അതിന് മറുപടി കൊടുത്തത്, നിങ്ങളുടെ ചോദ്യത്തിൽ തന്നെ നിങ്ങളുടെ ഉത്തരമുണ്ട്, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത്. കാരണം നിങ്ങളൊരാൾക്ക് പണം കൊടുത്തു, അത് ശരിയാണ്. ആ പൈസ കിട്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ പ്രതീക്ഷിച്ചിട്ട് തന്നെയായിരിക്കും ചിലപ്പം കൊടുത്തത്. പക്ഷേ ആ പൈസ കൊടുത്തിട്ട് കിട്ടിയില്ല എന്ന്, അല്ലെങ്കിൽ താമസമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാകുന്ന സമയത്ത് നമ്മളിനി ആ പണം കിട്ടിയാൽ മാത്രമാണ് നമുക്കിനി നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ, അല്ലെങ്കിൽ ആ പൈസ കൊടുത്തത് അബദ്ധമായല്ലോ, അല്ലെങ്കിൽ അയാൾ എനിക്ക് ആ പണം തരുന്നില്ലല്ലോ എന്ന ചിന്തയിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ കംപ്ലീറ്റ് ബ്ലോക്കായി, സ്റ്റക്കായി. അതിന് പകരം നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് കിട്ടേണ്ടത് പണമാണ്, നമ്മുടെ ആവശ്യം നടക്കുക എന്നുള്ളതാണ്. അപ്പം ഒരു പക്ഷേ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച കേന്ദ്രത്തിൽ നിന്നായിരിക്കില്ല നമുക്ക് ആ പണം വരാൻ പോകുന്നത്. അതാണ് ഈ പണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്നയാൾ കൊടുത്ത പൈസ, ആ പൈസ നമുക്ക് കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഇന്ന കാര്യം നമ്മൾ നടത്താൻ വെച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും, അങ്ങനെയല്ല നമുക്ക് പണത്തിൻ്റെ വരവെന്ന് പറയുന്നത്. അങ്ങനെയല്ല. നമ്മളൊരു സ്ഥലത്തോടെ പണം നമുക്ക് പോയി കഴിയുമ്പം ചിലപ്പം നമുക്ക് വരുന്നത് മറ്റൊരു വശത്തോടെ ആയിരിക്കും. ആ വരുന്നത് ഈ വശത്ത് പോയതിനേക്കാൾ വലിയ റിസോഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ വലിയ എമൗണ്ട് പണമായിരിക്കും നമുക്ക് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ പക്ഷേ നമ്മൾ ഈ ഒരൊറ്റ റിസോഴ്സിലേക്ക് മാത്രം ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ലിമിറ്റഡായിട്ട് നമ്മൾ ചിന്തിക്കുന്നതും ഈ പറയുന്ന പോലെ നമുക്ക് വരാൻ സാധ്യതയുള്ള പണത്തിന് ആ ഒരു ബ്ലോക്ക് വരുന്നതും അങ്ങനെയാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഞാൻ അദ്ദേഹത്തോട് അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനത് അത് അത് ക്ലിയറായി. കാരണം അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിഷമം. കാരണം രാവിലെ മുതൽ വൈകിട്ട് വരെ അദ്ദേഹം വിഷമിക്കുന്നു, ഈ പൈസ തിരിച്ച് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ഈ പൈസ ഇനി എങ്ങനെ തിരിച്ച് അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങാം എന്നുള്ള ഒരു തോട്ടിലാണ്. പക്ഷെ അവിടെ നമ്മുടെ ബ്രെയിൻ നമുക്ക് പണം കിട്ടാൻ സാധ്യതയുള്ള ഒരുപാട് വഴികളെ അടച്ചുകൊണ്ടാണ് ഈ ഒരൊറ്റ മേ ഒറ്റ കാര്യത്തിലേക്ക് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പണത്തെക്കുറിച്ചുള്ള നമ്മുടെ റിഗ്രറ്റ് എന്ന് പറയുന്നത് നമുക്ക് പണം കൊണ്ടുവരാനുള്ള വഴികളെല്ലാം അടയ്ക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ പണം അങ്ങനെ ചെലവഴിച്ചല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോയാൽ നമുക്ക് വരാൻ സാധ്യതയുള്ള പണം മുടങ്ങും എന്നുള്ളതാണ്. നമുക്കിതിൻ്റെ ഓരോ പ്രിൻസിപ്പിൾസ് നമുക്കിതുപോലെ ഈ ലോകത്തിലെ ലോ ഓഫ് അട്രാക്ഷനും അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷനെ കുറിച്ചും വെൽത്ത് ക്രിയേഷനെ കുറിച്ചുമൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന കുറേ ആളുകളെ കോട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയ പ്രിൻസിപ്പിൾസ് ഒന്നുമല്ല. പക്ഷേ ഈ പ്രിൻസിപ്പിൾസൊക്കെ ഞാൻ പലരിൽ നിന്നും അക്വയർ ചെയ്യും. അത് എൻ്റെ ലൈഫിൽ ഞാൻ പ്രായോഗികമാക്കുകയും അതെനിക്ക് വളരെ പ്രയോജനകരമാണ് എന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു നോട്ട്സൊക്കെ നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്തോളൂ. പണത്തിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പണത്തിൻ്റെ മാത്രമല്ല, ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ നമ്മൾ പഠിക്കുമ്പോൾ അതിൽ, അല്ലെങ്കിൽ നമ്മളതിൻ്റെ ന്യൂറോ സയൻസ്, ബ്രെയിനിൻ്റെ ന്യൂറോ സയൻസ് നമ്മൾ പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്തിനും ക്ലാരിറ്റിയാണ്. എല്ലാത്തിനും വേണ്ടത് അബ്സല്യൂട്ട് ക്ലാരിറ്റിയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് നമുക്ക് വേണ്ടത് ക്ലാരിറ്റിയാണ്. അപ്പോൾ നെപ്പോളിയൻ ഹിൽ പറയുന്നത് ക്ലാരിറ്റി is power എന്നാണ്. അപ്പോൾ അതായത് നമ്മളുടെ ഫിനാൻഷ്യൽ ഗോൾ എന്താണ് എന്ന് നമുക്ക് വളരെ പ്രിസൈസായിട്ട് ഡിഫൈൻ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പണത്തെക്കുറിച്ചുള്ള നമ്മുടെ ആഗ്രഹം എന്താണ് എന്ന് എത്ര സ്പെസിഫിക് ആയിട്ട് നമുക്ക് മെൻഷൻ ചെയ്യാൻ സാധിക്കുന്നോ, നമ്മുടെ ബ്രെയിൻ അത്രയും ക്ലാരിറ്റി ഉണ്ടാവും, നമുക്ക് അത്രയും പണമാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ അത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ പോലും പല ആളുകളും നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ഒരു മാസം ഇത്ര പണമാണ് നമുക്ക് വേണ്ടത് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഒരാശയമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിന് പ്രവർത്തിക്കാൻ കഴിയില്ല. അതേസമയം നമ്മുടെ ബ്രെയിന് കൃത്യമായൊരു പ്ലാനുണ്ട്, അല്ലെങ്കിൽ കൃത്യമായൊരു ഫിഗർ നമ്മുടെ തലച്ചോറിനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിൻ അതിനു വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. ഒരുപക്ഷെ നമ്മൾ ഡിസംബറിൽ അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ജനറേറ്റ് ചെയ്യേണ്ട ഒരു എമൗണ്ട് എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ അതിനുവേണ്ടി പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം വരെയും ചിലപ്പം എത്തിക്കാൻ സാധ്യതയുണ്ടാവും. ചിലപ്പോൾ അഞ്ച് ലക്ഷം എത്തിക്കാം, ചിലപ്പോൾ അതിന് മേലെ പോയെന്നിരിക്കും. അപ്പോൾ ഇതെല്ലാം ക്ലാരിറ്റി അനുസരിച്ചാണ് ഡിഫൈൻ ചെയ്യുക എന്ന് പറയുന്നത്. പണത്തെക്കുറിച്ചുള്ള മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ പണം നമ്മളിലേക്ക് എത്തും, അല്ലെങ്കിൽ നമ്മൾ ആ പണം കിട്ടാൻ അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ് എന്നുള്ള ഒരു ബിലീഫ് നമ്മളിൽ സ്ഥിരമായി കൊണ്ടുവരിക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളൊരു പ്രശ്നത്തിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പ്രശ്നം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് നമ്മുടെ ബ്രെയിനിൽ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ബ്രെയിൻ എന്താണ് ഫോക്കസ് ചെയ്യുന്നത്? നമുക്കിപ്പോൾ അർജൻറ്റായിട്ട് നാളെ ഒരു പണം വേണം. അപ്പോൾ ആ ഒരൊറ്റ പണം, ആ ഒരൊറ്റ തുകയായിരിക്കും നമ്മുടെ തലച്ചോറിലേക്ക് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തലച്ചോറ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് ഈ പണം എങ്ങനെ സൃഷ്ടിക്കാം, എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും, എങ്ങനെ ഈ പണം കൊണ്ട് നമുക്ക് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ബ്രെയിൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ നോക്കും എന്തൊക്കെ റിസോഴ്സസ് ആണ് നമുക്കുണ്ടാവുക, നമ്മുടെ അക്കൗണ്ടിൽ പൈസയുണ്ടോ, ഇനി അതല്ലെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡാണോ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ട് ഉണ്ടോ, അല്ലെങ്കിൽ ഇനി ഒരു സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് നമ്മൾ പണം ലോൺ ചോദിക്കാനാണോ നമ്മുടെ വഴി, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനാണോ. അപ്പം ഇങ്ങനെ നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയും അപ്പം അതിനകത്തുനിന്ന് നമ്മുടെ ബ്രെയിൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളതും അല്ലെങ്കിൽ ബ്രെയിൻ ഏറ്റവും നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാര്യം ബ്രെയിൻ സ്വീകരിക്കുകയും അതിൽ നിന്നായിരിക്കും ഒരുപക്ഷെ തീരുമാനിക്കുന്നത്, ഓക്കെ ഇന്ന് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് പണം ചോദിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. പണത്തിന് ഒരു ആവശ്യം വരുമ്പോഴത്തേക്കും നമുക്കറിയാം നമുക്ക് എന്തൊക്കെയാണ് സോഴ്സ് ഉള്ളതെന്നുള്ളത്. ചിലപ്പോൾ നമുക്ക് സ്ഥിര വരുമാനമായിരിക്കും, നമുക്കൊരു ജോലിയിൽ നിന്ന് കിട്ടുന്ന സ്ഥിര വരുമാനമായിരിക്കും, ചിലപ്പോൾ ബിസിനസ്സിൽ നിന്നാണെങ്കിൽ നമുക്കറിയാം അത് ചിലപ്പോൾ വേരി ചെയ്യുമായിരിക്കും. ഒരു മാസം ചിലപ്പോൾ ഇത്ര എമൗണ്ട് മുതൽ ഇത്ര എമൗണ്ട് വരെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് വരാൻ സാധ്യതയുള്ളത്. ഈ എമൗണ്ട് നമുക്ക് വരുമെന്നറിയാം, പക്ഷേ അതിനേക്കാൾ കൂടുതലൊരു എമൗണ്ടാണ് നമ്മൾ നമുക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ പൊതുവേ നമ്മൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് എന്താണോ, ഇപ്പോൾ സ്ഥിരമായിട്ട് കടം വാങ്ങുന്ന ഒരാളാണെങ്കിൽ കടമെടുക്കാനായിരിക്കും പെട്ടെന്ന് മനസ്സ് ചിന്തിക്കുക. കാരണം അതാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആക്ഷൻ എന്ന് പറയുന്നത്. വിചാരിക്കുകയാണ് ഇതൊന്നുമല്ല, എനിക്ക് കടവും എടുക്കണ്ട, എനിക്ക് മറ്റുള്ള മറ്റൊരാളിൽ നിന്ന് വാങ്ങണ്ട, ക്രെഡിറ്റ് കാർഡും യൂസ് ചെയ്യണ്ട, പക്ഷേ എനിക്ക് അതല്ലാതെ ഒരു സോഴ്സിൽ നിന്ന് പണം വേണം എന്ന് നമ്മുടെ ബ്രെയിന് കൃത്യമായിട്ടുള്ള ഒരു കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ അതിന് വേണ്ടിയിട്ട് ശരിക്കും പ്രവർത്തിക്കാൻ തുടങ്ങും. നാളെ ഒരു ആവശ്യമുണ്ട്, പക്ഷേ എങ്ങനെയാണ് ഈ പൈസ നമുക്ക് ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ നമ്മുടെ ബ്രെയിൻ ചോദിക്കുമ്പോഴത്തേക്കും നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പഴയ പാറ്റേണിലേക്ക് പോവുകയും പെട്ടെന്ന് പണം ചെയ്യാനുള്ള വഴികളിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. ഇതാണ് നോർമലി നമ്മളിൽ സംഭവിക്കുന്ന ഒരു കാര്യം. പക്ഷേ നമ്മൾ ഈ മാനിഫെസ്റ്റേഷൻ്റെ ഈ പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ ഈ ആശയങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, പ്രൂവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മൾ നമ്മൾ എപ്പോഴും എന്താണ് നമുക്ക് സോഴ്സ്, ഇതൊന്നുമല്ല, ഈ ലോണുമല്ല, സുഹൃത്തുക്കളിൽ നിന്നുമല്ല, അതല്ലാതെ ഒരു സോഴ്സിൽ നിന്ന് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പണം വേണം എന്ന് ഞാൻ മനസ്സിൽ കൃത്യമായ ബ്രെയിനൊരു കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻസ്പയർഡ് ആക്ഷൻ നമുക്ക് തരും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പ്രിൻസിപ്പിളാണ്, അതായത് ബിലീവ് ടു റിസീവ് എന്ന് പറയുന്നത്. അത് റോണ്ട ബൈൺ ആണ് നമ്മുടെ ദ സീക്രട്ടിൻ്റെ ഓർഡർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഈ ഒരു ക്ലാസ് കഴിയുമ്പോൾ ചെയ്യേണ്ട ഒരു എക്സസൈസ് എന്താണെന്ന് വെച്ചാൽ, ഒരു എമൗണ്ട്, ഒരു റാൻഡം എമൗണ്ട് ജസ്റ്റ് മനസ്സിലൊന്ന് കൊണ്ടുവന്ന് നോക്കുക. അതായത് നിങ്ങൾ ഇത് നിങ്ങളുടെ നോർമൽ സോഴ്സിൽ നിന്ന് വരുന്നതല്ലാതെ ഒരു ഒരു റാൻഡം എമൗണ്ട്. അത് പക്ഷേ നിങ്ങൾക്ക് ആദ്യം ഇപ്പോൾ വലിയ എമൗണ്ടൊന്നും നിങ്ങൾക്ക് പോകണ്ട, ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിനെ ചിലപ്പോൾ അത്രയും അത് കൺവിൻസ്ഡ് ആവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾക്ക് കൺവിൻസിങ് ആവുന്ന ഒരു എമൗണ്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. ആ എമൗണ്ട് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. ഇതോടനുബന്ധിച്ച് ഇപ്പം തന്നെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് നിങ്ങൾക്ക് ഒരു എമൗണ്ട്, നിങ്ങൾ വെറുതെ ഒരു റാൻഡം എമൗണ്ട്, ഒരു എമൗണ്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്നത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അത് അതിനെ അതിനെ നമുക്ക് എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നമുക്ക് നോക്കാം. ആ എമൗണ്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു റീസണബിൾ ആയിട്ടുള്ളൊരു എമൗണ്ട് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഞാൻ ആദ്യം ഈ പ്രിൻസിപ്പിൾസ് പറയാം. അതിനുശേഷം ഞാനിതിനെ നമുക്കിതിനെ ഒന്ന് ഇതിനെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്കൊരു പ്രാക്ടിക്കൽ സെൻസിൽ എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഈ പണമെന്ന് പറയുന്നത് ആക്ച്വലി ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ പണമെന്ന് പറയുന്നത് നമുക്ക് എന്തുകൊണ്ടോ സംഭവം നമ്മുടെ ഉള്ളിൽ ഈ പണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ കൂടുതൽ പണത്തിന് വേണ്ടി നമ്മൾ ചിന്തിക്കുക, പണത്തെപ്പറ്റി സംസാരിക്കുക എന്നൊക്കെ ചെയ്യുന്നത് ഒരു പക്ഷേ പാപമാണ്, അല്ലെങ്കിൽ അതത്ര നല്ലതല്ല എന്നൊക്കെ എനിക്ക് തോന്നുന്നത് ചെറുപ്പത്തിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പണമൊന്നുമല്ല ഏറ്റവും വലുത്, നമുക്ക് മനുഷ്യൻ മനുഷ്യരുടെ ബന്ധങ്ങളാണ് വലുത്, ഹൃദയമാണ് വലുത്, സ്നേഹമാണ് വലുത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ മുതിർന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, നമുക്ക് പണമില്ലെങ്കിൽ അവിടെ സ്നേഹവും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കും എന്നുള്ളത് ഇപ്പം നമ്മുടെ എല്ലാ പ്രാക്ടിക്കൽ ലൈഫിൽ നമുക്ക് വളരെ നമുക്കറിയാം എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും പണമെന്ന് പറയുന്നത് അതിനെ വളരെ സ്പിരിച്വലായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. അതൊരു ഒരു എനർജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പണത്തെ കുറിച്ച് സംസാരിക്കുന്നതും പണത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നതും പണം ഉണ്ടാക്കുന്നതും പണം നമ്മൾ ശേഖരിക്കുന്നതും ഒക്കെ വളരെ നല്ല കാര്യമാണെന്നും അത് സന്തോഷകരമായൊരു കാര്യമാണെന്നും നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടുവരിക. എനിക്ക് തോന്നുന്നത് നമുക്ക് ഇപ്പോൾ നമ്മുടെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ആർക്കും അങ്ങനെ പണത്തെക്കുറിച്ചൊരു ഈവിളായിട്ടുള്ളൊരു തോട്ട് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതിൻ്റെ ഒരു പാർട്ടായതുകൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. പണം നമുക്ക് ആവശ്യമാണ്. ശരിയായ രീതിയിൽ നമ്മളിലേക്ക് എത്തുന്ന പണം നമുക്ക് വളരെ നല്ലതാണ്. നമുക്ക് മാത്രമല്ല, ആ നല്ല പണം മറ്റുള്ളവർക്കും അത് പ്രയോജനകരമാകും എന്നുള്ളതാണ്. നമ്മൾ നാലാമത്തെ പ്രിൻസിപ്പിളാണ് പറയുന്നത്, use your mind as a magnet. അതായത് റെവറൻഡ് ഐക്ക് എന്ന് പറഞ്ഞിട്ടൊരു പഴയ ഒരു ഒരു ക്രിസ്ത്യൻ മിനിസ്ട്രി ആയിരുന്നു അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. പണത്തെക്കുറിച്ച് ഇങ്ങനെ ഒരുപാട് പ്രീച്ച് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം അന്ന് അന്നത്തെ കാലത്തൊക്കെ ഈ പണം ഈവിളാണ് എന്ന് പറയുന്ന കാലത്താണ് അദ്ദേഹം ഈ പണം വളരെ പണമുണ്ടാക്കുന്നത് നല്ലതാണെന്നും അദ്ദേഹത്തെ ക്ലാസ്സുകളിൽ അദ്ദേഹം പറയാറുണ്ടായിരുന്നു. നമ്മുടെ മനസ്സെന്ന് പറയുന്നതാണ് ശരിക്കും പണത്തെ ആകർഷിക്കുന്ന ഒരു മാഗ്നറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, എപ്പോഴും മനസ്സിൽ നമ്മൾ ധാരാളം പണം അനുഭവിക്കുന്നതും അതുപോലെ തന്നെ നമ്മളിലേക്ക് പണം എത്തുന്നതും നമ്മൾ ആ പണം ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ബ്രെയിനിലേക്ക് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് പ്രാക്ടിക്കലി നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താണ് സാധാരണ നമ്മളൊരു ദിവസം നമ്മൾ പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന കാര്യങ്ങൾ? നമുക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡെയിലി ചലഞ്ചസ് ഉണ്ടാവും, നമുക്ക് മന്ത്ലി ചെയ്യേണ്ട നമ്മുടെ പേയബിൾസ് ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പോൾ ചിലപ്പം നമ്മുടെ നമുക്ക് വരുന്ന പണത്തേക്കാൾ കൂടുതലായിരിക്കും ചിലപ്പം കൊടുക്കേണ്ട പണം വരുന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഈ പണം നമുക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഈ പണം നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെ ചിന്തകൾ നമ്മളിലേക്ക് വരുമ്പോഴത്തേക്കും അത് എഗെയിൻ നമ്മുടെ മൈൻഡ് ഒരു കൺഫ്യൂസിങ് ആവുന്ന ഒരു സ്റ്റേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കേണ്ട ചിന്ത എന്ന് പറയുന്നത് പണം, ഈ വെൽത്ത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് നമ്മൾ എന്ന രീതിയിലാണ്. അപ്പോൾ ഞാനിത് ഞാൻ അഗെയിൻ പറയുന്നത്, ഞാൻ ആദ്യം ഈ പ്രിൻസിപ്പിൾസ് ഒന്ന് പറഞ്ഞു പോകാം, അതിനുശേഷമാണ് നമ്മളതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സെനാരിയോ എന്താണ് നമുക്ക് പല സെനാരിയോസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അഞ്ചാമത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് മൾട്ടിപ്പിൾസ് വെൽത്ത്. അത് ബോബ് പ്രോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളെപ്പോഴും കറണ്ട് അബണ്ടൻസിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ അബണ്ടൻസ് എന്ന് പറയുമ്പം നമ്മുടെ സമ്പത്ത്, വെൽത്ത് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലുള്ള പണം മാത്രമായിരിക്കണമെന്നില്ല. നമ്മൾ ആഗ്രഹ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വാഹനം, നമ്മുടെ രാജ്യം, അത് അവിടെ നമ്മൾ നമുക്കുള്ള ഫ്രീഡം, ഇതൊക്കെ അബണ്ടൻസിൻ്റെ ഒരു പാർട്ടാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഏകദേശം ഒരു ദിവസം വരുന്ന അറുപത്തയ്യായിരം ചിന്തകളിൽ കൂടുതൽ സമയവും നമ്മളെങ്ങനെ പണം ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്കിപ്പം നഷ്ടപ്പെട്ട പണത്തെക്കുറിച്ചും അല്ലെങ്കിൽ പണത്തെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതിന് പകരം പതുക്കെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡിലാണ്. അതായത് നമ്മൾ പണം, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമ്മൾ വളരെ നല്ല നിലവാ നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്, നമുക്ക് നല്ല വാഹനമുണ്ട്, ഇതൊക്കെ നമ്മുടെ അബണ്ടൻസ്, നമ്മുടെ ചുറ്റുമുള്ള നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ അബണ്ടൻസാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കണം. അപ്പോൾ പലപ്പോഴും നമ്മുടെ ബ്രെയിൻ എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രാറ്റിറ്റ്യൂഡിനൊക്കെയാണ് ഹൈജാക്ക് ചെയ്യും. കാരണം നമുക്ക് അതിനേക്കാൾ വലിയൊരു നീഡ് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഇതൊക്കെ നമ്മളങ്ങ് മറക്കും. നമ്മൾ ചിലപ്പം കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുമ്പ് നമ്മൾ അനുഭവിച്ചിരുന്നതിനേക്കാൾ ഫാർ ബെറ്റർ ആയിരിക്കും നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. പക്ഷേ നമുക്കിപ്പോൾ അതിനെ, മനുഷ്യരങ്ങനെയാണ്, നമുക്ക് അതിനേക്കാൾ കൂടുതൽ ആവശ്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് ആവശ്യത്തിലേക്കായിരിക്കും നമ്മുടെ ചിന്ത എന്ന് പറയുന്നത്. ആവശ്യത്തിലേക്ക് നമ്മൾ ചിന്ത പോകുമ്പോൾ എപ്പോഴും മാനിഫെസ്റ്റേഷൻ്റെ എല്ലാ പ്രിൻസിപ്പിൾസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ലാക്ക് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായാൽ നമ്മുടെ മനസ്സിൽ ലാക്കാണ് എപ്പോഴും ഉണ്ടാകുന്നത് എങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതും ലാക്കായിരിക്കും. അതായത് പണം എന്ന് പറയുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴത്തേക്ക് "ഓ, എനിക്കിത്ര പൈസ ആവശ്യമുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്ക് അത്രയും പണമില്ല എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം വരുന്നത്, അല്ലേ? ആ പണത്തിൻ്റെ കുറവാണല്ലോ, അല്ലെങ്കിൽ ആ ആ ഒരു പണമില്ലായ്മയുടെ ഡിഫറൻസ് ആണല്ലോ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള ആ ഒരു പണം നമ്മളിലുണ്ട്, അല്ലെങ്കിൽ അത് നമ്മളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതിനുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ റിപ്പീറ്റായിട്ട് നമുക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മുടെ ബ്രെയിനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാനിത് പറയുമ്പോഴാണെങ്കിൽ കൂടിയും എനിക്ക് ചിലപ്പോൾ പണത്തിന് അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു നീഡ് വരുമ്പോൾ ചിലപ്പോൾ എൻ്റെ ബ്രെയിനും അങ്ങ് ഹൈജാക്ക് ചെയ്ത് പോകും. അപ്പോൾ ഞാൻ പെട്ടെന്ന് മറന്നു പോകും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നു പോകും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർക്കണം, ഇല്ലായ്മയല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, നമുക്ക് ഉള്ള കാര്യങ്ങളാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ഈ പണം നമുക്കുണ്ട്, ആ കംഫർട്ട് നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് മൾട്ടിപ്പിൾസ് വെൽത്ത്, അതാണ് നമ്മുടെ അഞ്ചാമത്തെ പോയിന്റ് സംസാരിച്ചത്. ഇനി നമ്മളിതൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഒരു സ്പിരിച്വൽ തലം പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ തലത്തിൽ പണത്തെക്കുറിച്ച് നമുക്കൊരുപാട് പറഞ്ഞിട്ടുള്ളത് റോബർട്ട് കിയോസാക്കിയാണ്. അപ്പം ഇതിനകത്ത് ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇൻക്രീസ് your financial literacy. അതായത് ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പണത്തെക്കുറിച്ച് നമ്മൾ സ- നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും അസറ്റുകൾ എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അസറ്റ് എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്കും അതിന് അതിന് കുറേ ഡെഫിനേഷൻസ് ഉണ്ട്. അപ്പോൾ അത് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്കും പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. നമ്മൾ ജനറലി ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താണ്? പണം ഇട്ടിട്ട് പണത്തിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുന്ന തരത്തിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. പ്രത്യേക കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും നമ്മൾ എത്രയാണ് നമ്മുടെ ഒരു പണത്തിലുള്ള നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ കഴിഞ്ഞ പത്തിരുപത് വർഷമാകുമ്പോൾ നോക്കുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ചിലപ്പോൾ നമ്മുടെ നമ്മുടെ കാഴ്ച കാണുന്നത് ലൈബിലിറ്റി ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക, ചിലപ്പോൾ കടമായിരിക്കും. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനം ആളുകൾക്കും ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സീറോയാണ്, അല്ലെങ്കിൽ പണത്തിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സീറോയാണ്. പക്ഷേ ലൈബിലിറ്റിയാണ് അതിനകത്ത് ചിലപ്പോൾ കൂടുതലുണ്ടാവുക. ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റിൻ്റെ അടുത്ത് കണ്ട് കണ്ട് നമ്മളിപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നമ്മൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അതിൻ്റെ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റാൻഡ് പോയിൻറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് നമ്മുടെ റേറ്റിംഗ് എന്ന് പറയുന്നത് വളരെ ചിലപ്പോൾ വളരെ മോശമായിരിക്കും. അങ്ങനെ ഒരു തോട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ഒരു ഇല്ലായ്മ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു റിഗ്രറ്റിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അതായത് അയ്യോ സമ്പത്ത് നമ്മൾ ഇത്ര കാലമായിട്ട് നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു. ചിലപ്പോൾ നമ്മളോട് തന്നെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസ് ചോദിക്കും, ചിലപ്പോൾ നിങ്ങൾ ഇത്ര വർഷം എന്ത് ചെയ്യുമായിരുന്നു, നിങ്ങൾ ഇത്രയും ഇൻകം നിങ്ങൾക്കുണ്ടായിട്ട് നിങ്ങൾ എന്തുമായിരുന്നു ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണ്ടായിരുന്നോ, നിങ്ങൾ പത്ത് വർഷം മുമ്പ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്താ ആകുമായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചില ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ അവർ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ നമ്മളെയും നമ്മളും ചിലപ്പം ആലോചിക്കും, ശേ വളരെ കഷ്ടമായിപ്പോയല്ലോ, നമ്മളങ്ങനെ ബുദ്ധി ബുദ്ധിശൂന്യമായ ചില പ്രവർത്തനങ്ങൾ ചെയ്തല്ലോ. ഇത്തരം ചിന്തകളും നമ്മുടെ വരാൻ സാധ്യതയുള്ള ആ ഒരു സമ്പത്തിനെ നട തകർക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിനെ പലതരത്തിൽ നമുക്ക് കാണാം. അതായത് സം ഓഫ് കോഴ്സ് പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒന്ന്, അത് നമ്മൾ ചെയ്യണം. എപ്പോഴും നമുക്ക് കിട്ടുന്ന പണത്തിൻ്റെ ഒരു ഒരു സർട്ടൺ എമൗണ്ട് നമ്മളെപ്പോഴും നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് എപ്പോഴും വിടണം. അത് വളരെ കറക്റ്റാണ്. എന്നിരുന്നാൽ കൂടി ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പാസ്റ്റിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ സമയത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും ചില കാര്യങ്ങൾ. ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. എക്സ്പീരിയൻസിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ എക്സ്പീരിയൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ള ഒരാൾ അദ്ദേഹം താമസിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏകദേശം വളരെ ചെറിയ ഒരു താമസ സൗകര്യത്തിലും വളരെ കുറഞ്ഞ ഒരു ജീവിത സാഹചര്യമാണ് അദ്ദേഹം അനുഭവിക്കുന്നത്. ഒരു ചെറിയ കാറ്, ഒരു ചെറിയ ഒരു കൊച്ചെറിയൊരു വീട്, അദ്ദേഹത്തിൻ്റെ കുട്ടികളും അതുപോലെ തന്നെ വളരെ ചെറിയൊരു സ്കൂളിൽ പഠിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരു മാസം ഒരു ലക്ഷം രൂപയോളം അദ്ദേഹത്തിന് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ യെസ്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഈ ഇതേ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ പത്ത് വർഷം കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ പണമായിട്ടുള്ളത് ചിലപ്പം നല്ലൊരു എമൗണ്ട് വരാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരാൾ അതേ രീതിയിൽ തന്നെ മറ്റൊരാൾ അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ വരുമാനമുണ്ട്. പക്ഷെ എൻ്റെ ജീവിതശൈലി എന്ന് പറയുന്നത് അദ്ദേഹം ഏകദേശം ഒരു അൻപതിനായിരം രൂപ റെൻറ്റ് കൊടുക്കുന്നൊരു ഫ്ലാറ്റിലായിരിക്കും താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്ക് അതേപോലെയുള്ള നല്ല ഫെസിലിറ്റീസ് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവാം. നല്ല സ്കൂളുകളിലായിരിക്കും പഠിക്കുന്നത്. നല്ല ജീവിത ശൈ സാഹചര്യമായിരിക്കും ഇപ്പോൾ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ ഒരു മാസം സാമ്പത്തികമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപ, ചിലപ്പോൾ ഇരുപതിനായിരം രൂപയായിരിക്കുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു പത്ത് വർഷം കഴിയുമ്പോഴത്തേക്കും ഇവരുടെ ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം ആദ്യം പറഞ്ഞ നമ്മൾ ആദ്യം പറഞ്ഞ ആൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ചിലപ്പം അദ്ദേഹത്തിന് കോടികൾ ചിലപ്പം അയാളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവാം. അതേസമയം അതിന് മറ്റൊരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്ക് ചിലപ്പോൾ അതേ സാഹചര്യമുള്ള ആളുകളുമായിട്ട് ചിലപ്പോൾ പെരുമാറാനുണ്ടായ ചില ചില സാഹചര്യങ്ങൾ ചിലപ്പോൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടായ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ചിലപ്പം അവർ പഠിച്ച സ്കൂള് ചിലപ്പോൾ അത്രയ്ക്കും സൗകര്യമുള്ള ചിലപ്പോൾ സ്കൂളായിരുന്നിരിക്കില്ല. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു പത്ത് വർഷം കഴിയുമ്പോഴത്തേക്കും ഈ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അദ്ദേഹത്തിന് വന്നിട്ടുണ്ടാവാം. ഞാനീ പറഞ്ഞ ആദ്യത്തെ ആൾ ചിലപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പം കുട്ടികളുമായിട്ട് ചിലപ്പോൾ ഒരു നല്ല യാത്ര അദ്ദേഹം ചിലപ്പോൾ പോയിട്ടുണ്ടാവില്ല. കാരണം ആ പണം കൂടി അദ്ദേഹം ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. മറ്റ് ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ചിലപ്പോൾ ഒന്നും പോയിട്ടുണ്ടാവില്ല. ഇതേപോലെ തന്നെ ഈ പത്ത് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് സാമ്പത്തികപരമായിട്ട് നല്ല ഉയർച്ച അദ്ദേഹത്തിന് വരികയും ചെയ്തു. പക്ഷേ ഒരുപക്ഷെ അദ്ദേഹത്തിന് കുട്ടികൾക്ക് ചിലപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് ചിലപ്പോൾ കൊടുക്കാൻ പറ്റാത്തത് ചിലപ്പോൾ പത്ത് വർഷം കഴിയുമ്പോഴായിരിക്കാം ചിലപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അദ്ദേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങുന്നത്. ചിലപ്പം കുട്ടികൾ ചിലപ്പോൾ ആ ഒരു കോമ്പറ്റീറ്റീവായിട്ട് ചിലപ്പം വന്നിട്ടുണ്ടാവണമെന്ന് നിർബന്ധമില്ല. രണ്ടാമത്തെ ആൾ ഒരുപക്ഷെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എക്സ്പീരിയൻസിനാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ കുട്ടികൾക്ക് നല്ല ജീവിത സാഹചര്യം കൊടുത്തു, അദ്ദേഹം നല്ലൊരു കമ്മ്യൂണിറ്റി കുട്ടികളെ വളർത്തി. ചിലപ്പോൾ ഈ പറഞ്ഞ പത്ത് വർഷം കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് അദ്ദേഹം ചിലപ്പോൾ കുട്ടികളുമായിട്ട് പല വിദേശ രാജ്യങ്ങൾ കറങ്ങിയിട്ടുണ്ടാവാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം എക്സ്പീരിയൻസ് ചിലപ്പോൾ ഈ കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ കുട്ടികൾ ഒരു തീരുമാനമെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ എക്സ്പീരിയൻസിൻ്റെയും ഈ ഒരു എക്സ്പോഷറിൻ്റെയും ബേസിലായിരിക്കാം ചിലപ്പോൾ അത് ആ കുട്ടികളൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് ഈ ആദ്യത്തെ ആളാണോ രണ്ടാമത്തെ ആളാണോ പൂർണ്ണമായും ശരി തെറ്റെന്നൊന്നും വിധിക്കാൻ നമ്മളാരുമല്ല. പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പണം മാത്രമല്ല, എക്സ്പീരിയൻസിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു പക്ഷേ പണത്തിലായിരിക്കില്ല ചിലപ്പോൾ നമ്മുടെ പാസ്റ്റിൽ നമ്മൾ നമ്മൾ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. ആ എക്സ്പീരിയൻസിൽ ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതിൻ്റെ ചിലപ്പോൾ റിട്ടേൺ ചിലപ്പോൾ നമ്മളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. അത് പക്ഷേ നമ്മൾ അറിയുന്നുണ്ടാവില്ല. ഒരു പക്ഷേ നമ്മളിപ്പോൾ നല്ലൊരു ജീവിതശൈലിയായിരിക്കും നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ജീവിതശൈലിയിലേക്ക് നമ്മൾ എത്തിയത് ഒരു പക്ഷേ നമ്മൾ എക്സ്പീരിയൻസ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ നമ്മൾ യാത്രകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആയിരിക്കാം നമുക്ക് ചില നല്ല അനുഭവങ്ങൾ നമുക്കുണ്ടായി, ചില നല്ല ചിന്തകൾ നമുക്കുണ്ടായി. അതിനകത്ത് ചിലപ്പോൾ നമ്മളൊരു ബിസിനസ്സോ അല്ലെങ്കിൽ നല്ലൊരു പാർട്ട്ണർഷിപ്പിലേക്കോ നമ്മൾ പോയത്. ഒരു പക്ഷേ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ നല്ലൊരു ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പം വിദേശത്ത് പോയിട്ടുണ്ടാവാം. അപ്പോൾ അതിനകത്തുനിന്നുണ്ടായ ചില നല്ല തീരുമാനങ്ങളായിരിക്കാം നമ്മളെ നല്ലൊരു ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിലേക്കോ അല്ലെങ്കിൽ നല്ലൊരു മറ്റൊരു മേഖല മറ്റൊരു കാര്യത്തിലേക്കോ നമ്മളെ നയിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പണത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമല്ല, എക്സ്പീരിയൻസിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം നമ്മുടെ പാസ്റ്റിൽ. അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഹെൽത്തിലും ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. നമ്മൾ ചിലപ്പോൾ ഒരു പത്ത് വർഷം മുമ്പേ എക്സ് നമ്മൾ എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പണത്തിൽ മാത്രമുള്ള ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, നമ്മുടെ ആരോഗ്യത്തിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, എക്സ്പീരിയൻസിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എഡ്യൂക്കേഷന് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ പണത്തിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ട്. നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിനെ ആ രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്നൊരു വരുമാനത്തിൻ്റെ ഒരു ഒരു പങ്ക് പണത്തിലും ഇൻവെസ്റ്റ് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ് നമ്മുടെ ഒരു ഫ്യൂച്ചറിനേക്ക് വേണ്ടിയിട്ട്. അതാണ് നമുക്കൊരു ഫിനാൻഷ്യൽ ലിറ്ററസി നമുക്ക് വേണം എന്ന് പറയുന്നത്. ഓൾ റൈറ്റ്, അപ്പോൾ ഇതുവരെയുള്ള ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ അല്ലേ?